പുലർച്ചെ 3 മണിക്ക് പള്ളുരുത്തിയിലെ ആ മഹാക്ഷേത്രത്തിന്റെ നട തുറക്കുന്നത് ഒരു മുസ്ലിം യുവാവിന്റെ ഭക്തി നിർഭരമായ പാട്ട് കേട്ടുകൊണ്ടാണ്. അതെ, ഒരു മുസ്ലിം യുവാവിന്റെ സോപാന സംഗീതത്തിൽ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്ന കേരളത്തിലെ ഒരു മഹാക്ഷേത്രം.
ഓം നമോ നാരായണായ. ഓം നമോ ഭവാനീശ്വര. ഓം നമോ നാരായണായ. ഓം ഭവാനീശ്വര സദാശിവം. ഓ നാരാ.
കേൾക്കുമ്പോൾ അതിശയം തോന്നാം. പക്ഷേ മതസൗഹാർദ്ദത്തിന്റെ ഈ മനോഹരമായ കാഴ്ച നമ്മുടെ കൊച്ചിയിലെ പള്ളുരുത്തിയിലുണ്ട്. കൊച്ചി പള്ളുരുത്തിയിലുള്ള ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവൻ നേരിട്ട് പ്രതിഷ്ഠ നടത്തിയ ഈ പുണ്യഭൂമിയിൽ കഴിഞ്ഞ 33 വർഷമായി ജോഷിൽ ബാബു എന്ന കലാകാരനാണ് സോപാന സംഗീതം ആലപിക്കുന്നത്. അസീസ് റംല ദമ്പതികളുടെ മകനായ ബാബു തന്റെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഉഷപൂജ മുതൽ രാത്രിയിലെ അത്താഴപൂജ വരെ ഭഗവാന് മുന്നിൽ ഇടയ്ക്ക കൊട്ടിയും സോപാനം പാടിയും നിൽക്കുന്ന ഈ മനുഷ്യൻ കേരളത്തിന് തന്നെ ഒരു വലിയ മാതൃകയാണ്. സ്വന്തം മതം പഠിപ്പിക്കുന്ന പ്രാർത്ഥനകളും വെള്ളിയാഴ്ചകളിലെ ജുമാ നിസ്കാരവും അദ്ദേഹം ഒരിക്കലും മുടക്കാറില്ല. ഒരേ സമയം സ്വന്തം പള്ളിയിലും ഭഗവാന്റെ നടയിലും ഒരുപോലെ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വം. മതത്തിന്റെ പേരിൽ മനുഷ്യർ ചേരിതിരിയുന്ന ഈ കാലഘട്ടത്തിൽ സ്നേഹത്തിനും ഭക്തിക്കും മുന്നിൽ ജാതിയും മതവും വഴിമാറുമെന്ന് ജോഷിൽ ബാബു നമുക്ക് കാണിച്ചു തരുന്നു. ഗുരുദേവൻ പറഞ്ഞ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന സന്ദേശം പള്ളുരുത്തിയിലെ ഈ മണ്ണിൽ ജോഷിൽ ബാബുവിലൂടെ ഇന്നും ജീവിക്കുന്നു. മനുഷ്യത്വത്തിന്റെ ഈ വലിയ കഥ ലോകം അറിയട്ടെ.